നിനക്ക് എന്തിന്റെ കുഴപ്പമാടി?
പരദൂഷണോ? എന്തോന്ന് പരദൂഷണം?
കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്.
അങ്ങനെയെങ്കിൽ അപ്പൊ നാട്ടുകാർ
അത് പിന്നെ വളരെ വലിയ പ്രശ്നത്തിലേക്ക് പോകും. ചില വീട്ടുകാര്യങ്ങൾ. നിക്ക് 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 നിക്ക്. നിനക്ക് എന്തിന്റെ കുഴപ്പമാടി? ഈ പരദൂഷണത്തിന്റെ ആവശ്യമുണ്ടോ നിനക്ക്?
പരദൂഷണോ? എന്തോന്ന് പരദൂഷണം?
പരദൂഷണം തന്നെ ടിറ്റു. അടുത്തില്ലാത്ത ആളെ കുറിച്ച് ദുഷിക്കുന്നതാണ് പരദൂഷണം.
ഓഹോ, അപ്പൊ നാട്ടുകാരോടുള്ള സഹകരണമൊന്നും വേണ്ടേ? എപ്പോഴും വീട്ടിനകത്ത് തന്നെ അടച്ചിരുന്നാ മതിയാ? എനിക്കത് പറ്റൂല.
ഇതാണോ സഹകരണം? രാവിലെ ഇറങ്ങി ഗേറ്റിന്റെ അവിടെ നിൽക്കും, അതുവഴി ഇതുവഴി പോകുന്നവരെല്ലാം സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണോ സഹകരണം? ഇതിനെ പരദൂഷണം എന്നാ പറയുന്നത്.
ഞാൻ ഒരാളുടെ കാര്യം വേറൊരാളടുത്ത് പറയാറില്ല. എൻ്റെ അടുത്ത് എന്തെങ്കിലും വിശേഷം ചോദിച്ചു ഞാൻ തിരിച്ചു പറഞ്ഞു.
എന്നാ നീ പറ, എന്താ നീ അവിടെ സംസാരിച്ചത്?
അതൊന്നും രാജുവേട്ടൻ്റെ കൂടെ പറയാൻ പറ്റിയൊന്നും അല്ല.
ടിറ്റു, ഇതിനെയാണ് കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്. ഒരാൾ പറയുന്നത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വേറെ ആളുടെ പറയും, അവര് കുറച്ചും കൂടെ പൊലിപ്പിച്ച് വേറെ ആളുടെ പറയും. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ പോകും. അവരുടെ സ്വകാര്യതയെക്കുറിച്ചൊക്കെ ആവശ്യമില്ലാതെ പറഞ്ഞ് ആടിനെ പട്ടിയാക്കുന്ന പരിപാടി.
ചുമ്മാ രാവിലെ ഉടക്കാൻ നിൽക്കാതെ രാജുവേട്ടൻ വല്ല വർക്കുണ്ടേ പറ്റി.
എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല. നീ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്, ഞാനാണ് പുറത്തൊക്കെ പോകുന്നത്. ഇവളുമാർ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് റോഡിലിട്ട് എന്നെ ചീത്ത വിളിക്കുന്ന സ്റ്റേജ് നീ ഉണ്ടാക്കരുത്.
ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ പുറത്തിറങ്ങാൻ പാടില്ല, വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരിക്കണം. എന്നെ കൊണ്ടത് പറ്റൂല.
നിന്നോട് ആരോട് സംസാരിക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. ചെറിയ കുറ്റം കണ്ടിച്ചാൽ നീ അത് പൊലിപ്പിച്ച് പറയും. അത് പിന്നെ വളരെ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ആവശ്യമില്ലാതെ ഇങ്ങനെ റോഡിൽ ഇറങ്ങിയെന്ന് ആൾക്കാരോട് സംസാരിക്കരുത്. നിന്റെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ നോക്ക് നീ.
എന്ത് ചെയ്യേ? എന്റെ കാര്യങ്ങൾ ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കിങ്ങനെ പറ്റൂ.
ഇങ്ങനെ പറ്റൂ നീ പറയുമ്പോഴേ അത് പാടില്ല എന്ന് പറയാനുള്ള അവകാശം എനിക്കുമുണ്ട്. അത് നീ ഓർക്കണം. നമുക്ക് ചുറ്റും എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ദിവസം നടന്നു പോകുന്നത്, അതെല്ലാം അറിയണമെന്നുള്ള ആകാംക്ഷ നമുക്കുണ്ടായേക്കാം. പക്ഷെ അതിൽ മറ്റുള്ളവരുടെ സ്വകാര്യത കൂടി വന്നേക്കാം. അതറിയുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ. നമ്മൾ അറിയേണ്ടത് മാത്രം അറിയുക, അത് മാത്രം ശ്രദ്ധിക്കുക, അത് മാത്രം കേൾക്കുക.
ഈ ഒരു നല്ല ചിന്തയോട് കൂടി ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി വീഡിയോസ് ഇഷ്ടമായാൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ഷെയറും ചെയ്യുക.
ഇപ്പൊ ഇന്നിവിടെ നിർത്തുന്നു.
നന്ദി, നമസ്കാരം.